നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് 8ാം class_malayalam കേരള പാഠാവലിയിലെ പനിനീർപൂവ് എന്ന പാഠഭാഗമാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് പനിനീർപൂവ് എന്ന കവിത. ഒരു പൂവിൻ്റെ ജീവിതത്തെ മനോഹരമായിട്ട് ഒരു കവിതയുടെ രൂപത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ആധുനിക കവിത്രയത്തിൽപ്പെട്ട മഹാകവിയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹത്തെ ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിൽ 1877 ഉള്ളൂർ ജനിച്ചത്. അദ്ദേഹം കവി, സാഹിത്യ ചരിത്രകാരൻ, ഭാഷാ ചരിത്ര ഗവേഷകൻ, പ്രബന്ധകാരൻ തുടങ്ങിയ നിലകളിലെല്ലാം വളരെ പ്രശസ്തനാണ്. അധ്യാപകനായിരുന്നു. തഹസീൽദാർ, മുനിസിഫ്, ദിവാൻ പേഷ്കാർ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഔദ്യോഗിക പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മഹാകാവ്യമാണ് ഉമാകേരളം. അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങളാണ് ദത്താപഹാരം, ചിത്രോദയം, മംഗളമഞ്ജരി, പിങ്കള, ചിത്രശാല, കർണഭൂഷണം തുടങ്ങിയവ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ മണിമഞ്ജുഷ, താരഹാരം, ദീപാവലി, കാവ്യചന്ദ്രിക, കൽപ്പശാഖി മുതലായവയാണ്. വിജ്ഞാനദീപിക എന്ന ഒരു ഗവേഷണ പ്രബന്ധവും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹം 1949 അന്തരിച്ചത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മഹാകവിയായ ഉള്ളൂരിൻ്റെ ഒരു പൂവിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് പനിനീർപൂവ് എന്ന കവിത. ഒരു പൂവിൻ്റെ ജീവിതം നമുക്കറിയാം വളരെ ചെറിയതാണ്. അത് വിടർന്ന് അധികം വൈകാതെ തന്നെ കൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ആ ചെറിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് കുളിർമയും മൂക്കിന് സുഗന്ധവും മനസ്സിന് സന്തോഷവും ഒക്കെ പകരുകയാണ് പൂവ്. ഈ ഭൂമിയിലെ ഓരോ വസ്തുവിനും, ഈ പ്രകൃതിയിലെ ഓരോ വസ്തുവിനും, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള മനോഹാരിതയും അതിൻ്റേതായിട്ടുള്ള മഹത്വവുമുണ്ട് എന്ന് നമ്മളെ മനസ്സിലാക്കി തരികയാണ് ഉള്ളൂർ ഈ കവിതയിലൂടെ. നമുക്ക് ഈ കവിതയിലേക്ക് തന്നെ നേരിട്ട് കടക്കാം. ഈ കവിത ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്, ആദ്യം ഞാൻ കവിതയൊന്ന് വായിക്കാം. ആ കവിത വായിക്കുന്നത് ശ്രദ്ധിച്ച് ടെക്സ്റ്റ് ബുക്ക് നോക്കിയിരിക്കുക. അതിനുശേഷം അതിൻ്റെ ഓരോ വരിയായിട്ട് ഓരോ വാക്കുകളുടെയായിട്ട് അർത്ഥം ഞാൻ പറയാം. ആ അർത്ഥവും ശ്രദ്ധിച്ച് കേട്ടിട്ട് അവസാനം ഒരു തവണ കൂടി കവിത വായിച്ചു തരും. അപ്പോൾ അതും കൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പാഠം മനസ്സിലാവും. അപ്പോൾ കുറച്ച് നേരം ഈ വീഡിയോ ഫുള്ളായിട്ട് കേട്ട് നോക്കുക. പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫുള്ളായിട്ട് ഇത് കേട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിലെ എല്ലാ വാക്കുകളുടെയും ഈ കവിതയുടെ ആശയവും എല്ലാം മനസ്സിലായി 100% നിങ്ങൾക്ക് മാർക്ക് മേടിക്കാൻ പറ്റും എന്ന് ഉറപ്പാണ്. ഓക്കെ, അപ്പം നമുക്കെന്തായാലും പാഠത്തിലേക്ക് കടക്കാം. പനിനീർപൂവ്. ഞാനൊരു മാൺപിഴും ചെമ്പനീർപ്പൂവിനെ കാണവേ ചോദിച്ചെനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ നിൻ ചെറു ജീവിത ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ. ഓതിയില്ലുത്തരമൊന്നുമച്ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. എൻ തെറ്റു കാട്ടുവാൻ മേൽമേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായ അല്പമപ്പോൾ. തെറ്റെന്നു വീണ്ടുമപ്പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നെതന്നോമനെ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകീലെന്തോന്നു മീതേ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാമാനന്ദം വായിക്കുന്നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും. ക്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരി മാർഗണക്കേ. പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തു ഭംഗി. ദേവനെ പൂജിക്കാം വീരനെ ചാർത്തിക്കാം പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മന്നിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങളാരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.
അപ്പോൾ കവിത കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓരോ വരിയുടെയും അർത്ഥമായിട്ട് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നോക്കിയേ, ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം. മാൺപെഴും എന്ന് പറഞ്ഞാൽ ഭംഗിയേറുന്ന, ഭംഗി. മാൺപ് എന്ന് പറഞ്ഞാൽ ഭംഗിയാണ്. ഒരു അഴകേറുന്ന അല്ലെങ്കിൽ ഭംഗിയുള്ള ഒരു ചെമ്പനീർ പൂവിനെ, ചെമ്പനീർ പൂവ് എന്താണെന്നറിയാലോ, റോസാപ്പൂവാണ്. ആ റോസാപ്പൂവിനെ കണ്ടപ്പോൾ ചോദിച്ചേൻ ഇപ്രകാരം, ഇപ്രകാരം ഞാൻ ചോദിച്ചു, ചോദിച്ചേൻ ഞാൻ ചോദിച്ചു ഇപ്രകാരം. എന്താണ്? പുഞ്ചിരിക്കൊള്ളുന്നതെന്തിനു പൂവേ നീ, എന്തിനാണ് പൂവേ നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? നിൻ ചെറു ജീവിതം എത്ര മോശം, നിൻ്റെ ഈ ചെറിയൊരു ജീവിതം. കാരണം രാവിലെ ഒന്ന് വിരിഞ്ഞിട്ട് ചിലപ്പോൾ വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം പൊഴിഞ്ഞു പോകുന്നതാണ് പൂവ് അല്ലേ? അപ്പോൾ നിൻ്റെ ഈ ചെറിയ ജീവിതം എത്ര മോശമാണ്, നീ പിന്നെ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്നത്? ഈ പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു. പാഴുറ്റ മണ്ണെന്ന് പറഞ്ഞാൽ ഈ പാഴ്മണ്ണിൽ, ഈ ഫലമില്ലാത്ത ഈ മണ്ണിലേക്ക് നീ, വ്യർത്ഥമായിട്ടുള്ള ഈ മണ്ണിലേക്ക് നീ വീഴുവാൻ പോകുന്നു. താഴത്ത് നാളെ എന്ന് ഓർമ്മയില്ലേ? നാളെ നീ താഴത്ത് വീണു പോകാനുള്ളതല്ലേ ഈ മണ്ണിൽ, ഈ പാഴ്മണ്ണിൽ വീഴാനുള്ളതല്ലേ? പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്, പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് ഞാനൊരു പൂവിനോടൊരു ചെമ്പനീർ പൂവിനെ കണ്ടപ്പോൾ അങ്ങോട്ട് ചോദിച്ചു. പൂവെന്താ ചെയ്തേ? ഓതിയിൽ ഉത്തരമൊന്നുമ ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. ഒരു ഉത്തരവും പറഞ്ഞില്ല. ഓതുക, പറയുക. ഉത്തരവൊന്നും പറഞ്ഞില്ല എൻ്റെ ചോദ്യത്തിന്. ആതങ്കമേശാത്തൊരാ പ്രസൂനം. ആതങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖം. ദുഃഖമൊന്നും ഏശാത്ത, ദുഃഖമൊന്നും ബാധിക്കാത്ത, ദുഃഖമൊന്നുമില്ലാത്ത ആ പ്രസൂനം, പ്രസൂനം പൂവാണ്. അപ്പോൾ ആ പൂവ് എന്നോട് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെന്ത് ചെയ്തു? എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവൻ വീണ്ടും വീണ്ടും മേന്മേൽ വീണ്ടും വീണ്ടും അങ്ങനെ വിലങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൻ്റെ തലയാട്ടി കാണിച്ചു. ഒന്നും പറഞ്ഞില്ല പൂവ്. പക്ഷേ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നെനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ആ പൂവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തലയാട്ടി കാണിക്കുക മാത്രം ചെയ്തു. എന്താണ് അതിൻ്റെ താല്പര്യം, എന്തതിൻ താല്പര്യം എന്ന് ഞാൻ ചിന്തിച്ചു. എന്തിനാണ് ഈ പൂവ് ഇങ്ങനെ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ തലയാട്ടി കാണിച്ചത്? അപ്പോൾ എനിക്ക് കുറച്ച് ബന്ധം മനസ്സിലായി, അല്പം അല്പം കുറച്ച് ബന്ധം എനിക്ക് അങ്ങോട്ട് മനസ്സിലായി എന്താണിത് പറയുന്നതെന്ന്. തെറ്റെന്നു വീണ്ടും ആ പൂവിനോടോതിനെ. ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് എൻ്റെ തെറ്റ് മനസ്സിലായി. ഞാൻ അതിൻ്റെ ജീവിതം മോശമാണെന്നാണ് പറഞ്ഞതല്ലേ. അപ്പോൾ അതിൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി. എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ അങ്ങോട്ട് പറഞ്ഞു, തെറ്റിപ്പോയി, ഞാനൊരു ബുദ്ധിഹീനൻ, ഞാനൊരു ബുദ്ധിയില്ലാത്തവനാണ്, എനിക്ക് തെറ്റിപ്പോയി, നിന്നോട് ഞാൻ നിൻ്റെ ജീവിതം മോശമാണെന്ന് ഞാൻ പറഞ്ഞു പോയി, അത് എനിക്ക് തെറ്റാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതിനോമനേ, മാപ്പ് നൽകൂ, എന്നോട് മാപ്പ് നൽകൂ, കാരണം നിൻ്റെ ജീവിതം മോശമാണെന്നാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് തെറ്റിപ്പോയി, ഞാനൊരു മണ്ടനാണ്, ഒരു ബുദ്ധിഹീനനാണ്. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകിലെന്തോന്നു മീതേ ചൊൽവാൻ. പൂക്കളെ, നിങ്ങൾ ഈ പാരിലെ, ഈ ഭൂമിയിൽ, ഈ ലോകത്ത് നിങ്ങൾക്ക് മേലെ മറ്റെന്തുണ്ട്?
ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ലേ? ഏതൊരു പാഴ് മണൽക്കാട്, എങ്ങും ഒന്നും പിടിക്കാതെ കിടക്കുന്ന ഒരു പാഴ് സ്ഥലവും നിങ്ങൾ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പൂക്കളങ്ങോട്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ പൂതമാകുന്നില്ലേ? പൂതമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിശുദ്ധിയുള്ളത്, വെളുത്തത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ വിശുദ്ധമായിട്ടുള്ള നന്ദനം നല്ല പൂന്തോട്ടമായി മാറില്ലേ? സ്വർഗത്തിലെ പൂന്തോട്ടത്തിനാണ് നന്ദനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പൂന്തോട്ടമായി മാറില്ലേ? നിങ്ങളങ്ങോട്ട് വന്ന് പിടിച്ചൊരു പൂവൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ഏതൊരു പാഴ് സ്ഥലവും ഒരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടമായി മാറില്ലേ? അപ്പോൾ നിങ്ങളുടെ ജീവിതം വ്യർത്ഥമാണോ? നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമല്ലേ? ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാം ആനന്ദം വായിക്കുന്നില്ല. മാലെന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖം. ഏതൊരു ദുഃഖമാണെങ്കിലും, മനുഷ്യൻ്റെ ഏതൊരു ദുഃഖമാണെങ്കിലും അവിടെ വളരെ മനോഹരമായിട്ടുള്ളൊരു പൂക്കൾ കാണുമ്പോൾ അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം കാണുമ്പോൾ എല്ലാവരും അവരുടെ ദുഃഖം മറന്ന് വർദ്ധിച്ച സന്തോഷത്തോടു കൂടി അങ്ങോട്ട് നോക്കി നിൽക്കുമല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പൂക്കളാണ് നിങ്ങൾ. എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ അങ്ങനെയല്ല വിചാരിച്ചത്, ഞാനൊരു മണ്ടനാണ്. ഞാൻ വിചാരിച്ചത് എന്താണ്? നിങ്ങളുടെ ജീവിതം വളരെ വ്യർത്ഥമാണ്, നിങ്ങളുടെ ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ, നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമാണ്. സ്ഫീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർദ്ധിച്ച എന്നർത്ഥം കേട്ടോ. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും. ആ വണ്ടുകൾ മൂളുന്നതനുസരിച്ച്, വണ്ടുകളുടെ പാട്ടിനനുസരിച്ച് തെന്നലിൽ, തെന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാറ്റ്. ആ കാറ്റിൽ ആടുന്ന നിങ്ങളെ ആര് മറക്കും? നിങ്ങളുടെ ആ കാറ്റത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആട്ടം ആര് മറക്കും? ഘ്രാണേന്ദ്രിയത്തിന് സാഫല്യം നേടുന്നു. ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞാൽ മൂക്കാണ്. ഘ്രാണേന്ദ്രിയം മണം പിടിക്കുന്ന ഇന്ദ്രിയം, അതായത് മൂക്കാണ്. ആ മൂക്കിന് സാഫല്യം നൽകുന്നു. എന്ത്? മാനവർ നിങ്ങൾ തന്നെ അന്തികത്തിൽ, നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ, അന്തികം എന്ന് പറഞ്ഞാൽ അടുത്തെത്തുമ്പോൾ, അങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോൾ മനുഷ്യൻ്റെ മൂക്കിന് നിങ്ങൾ സാഫല്യം നൽകുന്നു മനോഹരമായിട്ടുള്ള സുഗന്ധം കൊണ്ട്. തൻ നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിന് അന്നപൂർണേശ്വരിമാർ കണക്കേ. അന്നപൂർണേശ്വരി ആരാണ്? സമൃദ്ധിയുടെ ദേവിയാണ്. അപ്പോൾ ഈ സമൃദ്ധിയുടെ ദേവി നൽകുന്നത് പോലെ നിങ്ങളെല്ലാവർക്കും തേൻ കൊടുക്കുന്നു. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം. പാണി കൈയാണ്, കൈകൊണ്ട് നിങ്ങളെയൊന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ പനിനീർപ്പൂവിന് എന്ത് മാർദ്ദവമാണ്. വേണിയിൽ ചൂടിയാൽ എന്ത് ഭംഗിയാണ്. വേണി എന്ന് പറഞ്ഞാൽ മുടി, തലമുടിയിൽ ചൂടിയാൽ എന്ത് ഭംഗിയാണ്. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം. ദേവന്മാർക്ക് പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം, വീരന്മാർക്ക് മാല ചാർത്തിയിടാം. പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. പാവപ്പെട്ട ആളുകളുടെ തലയിലും വെക്കാം. സ്ത്രീകളൊക്കെ, പെൺകുട്ടികളൊക്കെ ഈ തലയിൽ പനിനീർപ്പൂ വെച്ച് കഴിഞ്ഞാൽ എന്ത് മനോഹരമാണ്, എന്തൊരു ഐശ്വര്യമാണ്. അങ്ങനെയും വെക്കാം. മൗലി തല, ഭൂഷ എന്താണ് അലങ്കാരം എന്നർത്ഥം, ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കുന്ന അലങ്കാരം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും, കല്യാണം എന്ന് പറഞ്ഞാൽ മംഗളകർമ്മങ്ങൾ എന്നാണ് അർത്ഥം. എന്താ മംഗളമായിട്ടുള്ള കർമ്മങ്ങൾക്ക് എല്ലാത്തിനും ആവശ്യമാണ് കല്യാണധാമങ്ങളായ നിങ്ങൾ. ആ മംഗളമായിട്ടുള്ള അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള എല്ലാത്തിനും നല്ലത് വരുത്തുന്ന നിങ്ങൾ എല്ലാ ചടങ്ങുകൾക്കും വളരെയധികം ആവശ്യമാണ്. മണ്ണിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. ഈ മണ്ണിന്, ഈ ഭൂമിക്ക് ഇത്രയും മഹാത്മ്യം നൽകുന്ന നിങ്ങൾ വിണ്ണിലെ പൈതങ്ങളാണോ ആകാശത്തെ കുട്ടികളാണോ ആരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ. അവസാനം ആദ്യം വന്നപ്പോൾ നിങ്ങളുടെ ജീവിതം എന്ത് മോശമെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടുവന്ന കവിയാണ് അവസാനം വന്നപ്പോൾ എന്ത് പറയുന്നു? നിങ്ങൾക്കെൻ കൂപ്പുകൈ, നിങ്ങളെ ഞാൻ വണങ്ങുന്നു. പാർക്കുകിൻ നിങ്ങളെൻ ദേവതമാർ, നിങ്ങൾ ദേവതമാർ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ കവിയുടെ മാറി തൻ്റെ ബുദ്ധിമോശം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പൂക്കളൊന്നും പറഞ്ഞില്ല, വെറുതെ തലയാട്ടി ഒന്ന് ചിരിച്ച് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം പറഞ്ഞതിലെ ആ വിഡ്ഢിത്തം എന്തുമാത്രമുണ്ടെന്ന്, അല്ലേ? ആ പൂക്കളുടെ മനോഹാരിത അല്ലെങ്കിൽ പൂക്കളുടെ ഐശ്വര്യം, പൂക്കളുടെ ഉപയോഗം, ഇതെല്ലാം കവി നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു പാഠമാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു പാഠമാണ്. ഈ ചെറുതായാലും വലുതായാലും ഈ പ്രകൃതിയിലെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സൗന്ദര്യവും മഹത്വവും ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കവിതാഭാഗമാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പനിനീർപൂവ് എന്ന പാഠഭാഗം. ഞാൻ ഇപ്പോൾ എക്സ്പ്ലനേഷൻ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പാഠമാണ്. അർത്ഥങ്ങളൊക്കെ, ചില വാക്കുകളുടെയൊക്കെ അർത്ഥങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും, ആ വാക്കുകളൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇനി ആ കവിത ഞാൻ ഒന്നും കൂടെ ഒന്ന് വായിച്ചു തരാം, ശ്രദ്ധിച്ചിരിക്കുക. പനിനീർപൂവ്. ഞാനൊരു മാൺപിഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചെനിപ്രകാരം, പുഞ്ചിരിക്കൊള്ളുന്നതെന്തിന്നു പൂവേ നീ നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ. ഓതിയില്ലുത്തരമൊന്നും അച്ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം, എൻ തെറ്റു കാട്ടുവാൻ മേൽമേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായ അല്പമപ്പോൾ, തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകയിലെന്തോന്നു മീതെ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാമാനന്ദം വായിക്കുന്നില്ല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർമറക്കും. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തകത്തിൽ.
തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണേശ്വരി മാർഗണക്കേ. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മന്നിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.